ഗൈസ്, അങ്ങനെ പുറത്തുനിന്ന് ചെക്കൻ നോക്കുന്നുണ്ട്. പറ്റാളുണ്ടെങ്കിൽ കമന്റ് ആക്കുക.
എനിക്കങ്ങ് സുഖിക്കണം.
ഗൈസ്, നക്കിമ്മാക്ക് ചെക്കനെ നോക്കുന്നുണ്ട്. പറ്റിയ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചെല്ല് ഗൈസ്, വേഗം ചെല്ല്. പക്ഷെ മഴ പെയ്ത് പാടത്ത് കുളം നിറഞ്ഞു എന്നും വിചാരിച്ചിട്ട് ആ കുളം സ്വന്തമായിട്ട് വീട്ടിൽ കൊണ്ടക്കാനൊക്കെ ആരെങ്കിലും നിൽക്കുവോ? നക്കിമ്മ തലമറന്ന് എണ്ണ തേക്കണോ? അങ്ങനെയൊക്കെ വേണോ? പിന്നെ അടുത്തെന്താണ്? അത് കേട്ട് അമ്മാമന്റെ അവിടെ ഒന്ന് ഇളകണം, പിന്നെ എനിക്കൊന്ന് സുഖിക്കണം. ആ, അത് തിരക്കിടില്ല, സുഖിക്കണം, അതാണ് ആവശ്യം. അത് നടക്കും. അതിപ്പോ ആരെങ്കിലുമൊക്കെ സെറ്റാക്കിയിട്ട് ഒന്നല്ലെങ്കിൽ ബംഗാളിനെ കൊണ്ടെങ്കിലും കെട്ടിക്കും, ഇത് സമാധാനിക്കും കേട്ടോ. അല്ല, എന്നാലും ഈ പബ്ലിക്കായിട്ട് കിടക്കുന്നൊരു സാധനത്തിനെ സ്വകാര്യവൽക്കരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ കുറച്ച് പാടല്ലേ? അല്ല, ചിലവർക്ക് ഉണ്ടാവും ഈ പഞ്ചായത്ത് കിണറിനെ സ്വന്തമായിട്ട് വീടിന്റെ മരത്ത് വേണമെന്നുള്ള ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ അത് നല്ലതാ. വെള്ളം കാണുമ്പോൾ ഉണ്ടാവണ ഒരു ഇടങ്ങറാ അത്. തിരക്കേടില്ല. എന്തായാലും ഗൈസ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെല്ല്, എന്നിട്ട് നക്കിമാക്ക് ഒരു ചെക്കനെ വേണം, വേഗം കൊടുക്ക്, നന്നാവും, പൊളിക്കും അത്.